മലയാള മനോരമയുടെ വിജയദശമി ദിനത്തിൽ വിദ്യാ
അടുത്ത ആരാ?
ദുമ്മണിയും ദുമ്മണി ഇവിടെ ഉണ്ട്. പിങ്ക് കളർ പട്ടുപാവാടയൊക്കെ ഇട്ട് ആഗ്നേയൊന്നുണ്ട്, ആരവകൂട്ടനുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ എവിടെയാണ് പോകുന്നത്? മനോരമയുടെ അവിടെ പോവാണ് കേട്ടോ. ആ ദുമ്മണിക്കാണെങ്കിൽ ഹരീശ്രീ എഴുതാൻ പോവാണ്. ഹരീശ്രീ എഴുതി കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പറയും പഠിക്കടി പഠിക്കടി പഠിക്കടി. ആര്ക്കൂട്ട ആര്ക്കൂട്ടിന് കൊച്ചിലെ പനച്ചിക്കാട് വെച്ചായിരുന്നു എഴുതിപ്പിച്ചത്. നമ്മളതേ അമ്പലത്തിൽ പോകാൻ വേണ്ടി ടാക്സിയൊക്കെ റെഡിയായി പോവാണ് ഗൈസ്. അമ്പലത്തിൽ ചിന്മയ മിഷൻ്റെ അവിടെയുള്ള ലോ സ്ഥലത്തെത്തി കേട്ടോ. മന മനോരമയുടെ അക്ഷരം എഴുതുന്നത് ഇവിടെയാണ്.
അമ്മണി ഞാൻ കാണുന്നുണ്ട് കേട്ടോ. അമ്മണി
ഇല്ല, ആ അവിടെ മലയാളമാണ്.
നിങ്ങളുടെ ചിത്രം എടുക്കുന്ന ഫോട്ടോഗ്രാഫർമാരാണ്.
ആര്ക്കൂട്ടം വിചാരിച്ച് മലയാളമാണോന്ന്, ഡൽഹിയിൽ വന്നിട്ട് മലയാളമാണോന്നല്ലേ. അപ്പോൾ ഞങ്ങൾ ദേ ഗൈസ് ഇവിടെ എത്തി ചിന്മയ വിദ്യാരംഭത്തിൽ. ദുമ്മണി എന്തിയാടാ എഴുതാൻ പോകുന്നത്? ദുമ്മണി
അവള് പുറകിലായി.
രജിസ്റ്റർ ചെയ്യാത്തവർക്ക് അവിടെ തന്നെ സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നു. ഞങ്ങൾ ഓൾറെഡി രജിസ്റ്റർ ചെയ്തതാണ്. അപ്പോൾ പേരൊക്കെ എഴുതി ഞങ്ങളിതേ അവിടെ ഈ ചെയറിലോട്ട് ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ദുമ്മണിയും അമ്മണിയും ഒക്കെ വരുന്നുണ്ട്.
നേരത്തെ ഉണ്ട് ഒരുത്തൻ അലമ്പായിരുന്നു.
ചടങ്ങുകൾ നടക്കുന്നു. അദ്ദേഹത്തിന് എല്ലാ ആശംസകളും നേരാം നമുക്ക്. മലയാള മനോരമയുടെ വിജയദശമി ദിനത്തിൽ വിദ്യാ മലയാള മനോരമ ഒരുക്കുന്ന വിദ്യാരംഭ ചടങ്ങുകളിലെത്തിയിരിക്കുന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അടുത്ത ആരാ?
ഏറെ ദേവനന്ദ അക്ഷരത്തിന്റെ പുണ്യം ആസ്വദിക്കാൻ പോവുകയാണ്. ദേവനന്ദയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു. വിദ്യാരംഭ ചടങ്ങുകൾ പ്രിയമുള്ളവരെ, ഏറ്റവും മനോഹരമായ ഏറ്റവും പവിത്രമായ ചടങ്ങുകൾക്കാണ് ചിന്മയ മിഷന്റെ ഈ തപോവനത്തിൽ സാക്ഷ്യം വഹിക്കുന്നത്. എത്തിയിരിക്കുന്ന എല്ലാവരെയും ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. വിജയദശമി ദിനത്തിന്റെ മംഗളങ്ങൾ പുണ്യങ്ങൾ എല്ലാവർക്കും നേരുന്നു. അടുത്തതായി രജിസ്ട്രേഷൻ അടുത്ത രജിസ്ട്രേഷൻ നമ്പർ ഇരുപത്തി ഒന്നാണ് ജിയാന പൃഥ്വി. ജിയാന ദയവായി സ്റ്റേജിന്റെ സമീപത്തേക്ക് എത്തുക. രജിസ്ട്രേഷൻ നമ്പർ ഇരുപത്തിയൊന്ന് ദയവായി സ്റ്റേജിന്റെ സമീപത്തേക്ക്.
പ്രിയമുള്ളവരെ, ദേവനന്ദ എസ് ആണ് ഇപ്പോൾ അക്ഷരം എഴുതുന്നത്. അക്ഷരത്തിന്റെ ഭംഗിയാണ് ആസ്വദിക്കുന്നത്. ഡോക്ടർ മീനാക്ഷി ഗുരുദാസ് എന്ന ആദ്യാക്ഷരം എഴുതുകയാണ് ദേവനന്ദ. ദേവനന്ദയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദേവനന്ദയ്ക്ക് അക്ഷരവരിയുടെ എല്ലാ ആശംസകളും നേരാം. എല്ലാവർക്കും വിജയദശമി ദിനത്തിന്റെ. പ്രിയമുള്ളവരെ, ഇപ്പോൾ അക്ഷരം എഴുതുന്നത് ജിയാനയാണ്. ജിയാനയ്ക്ക് എല്ലാ ആശംസകളും നേരാം. അക്ഷരത്തിന്റെ പുണ്യം നേരാം. ജിയാനയ്ക്ക് എല്ലാ മംഗളങ്ങളും ആശംസിക്കുന്നു. വിദ്യാരംഭ ചടങ്ങുകളുടെ ഏറ്റവും മനോഹരമായ പവിത്രമായ ചടങ്ങുകൾക്കാണ് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത്. ജിയാനയ്ക്ക് എല്ലാ ആശംസകളും നേരുന്നു.
ടാറ്റാ. അമണി ടാറ്റാ.
Thank you പറഞ്ഞ ചേട്ടനോട് thank you പറ. ആ, ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്, ഒരു ഫ്ലൈങ് കിസ് കൊടുക്ക്.
നമുക്ക് ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലി, സാമ്പാർ, പായസം ഒക്കെ ഉണ്ടായിരുന്നേ. ഞങ്ങളപ്പോൾ അത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുവാണേ.
എനിക്കൊരു സാധനം കൂടെ കിട്ടിയായിരുന്നു.
ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുവാണ് ഗൈസ്.
നോക്ക്, ആ പിച്ചക്കാരിയില്ലേ, അവളോട് ചോദിച്ചു പൈസ തരാം, പൈസ തരാം. ഇവള് അവളോട് ചോദിച്ചു പൈസ പൈസ.